ഞാൻ കുറച്ച് ദിവസം മുന്നിട്ടിരുന്ന വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ something big is gonna happen. അതായത് നമ്മൾ ട്രിപ്പ് പോവുകയാണ് ഇവിടെ നിന്ന്. എവിടേക്കാണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയുടെ പകുതിയൊക്കെ ആകുമ്പോൾ മനസ്സിലാവും. അങ്ങനെ നമ്മുടെ ചെക്ക് ലഗേജും കാര്യങ്ങളൊക്കെ നമ്മൾ കയറ്റി വിട്ടിട്ട് നമ്മൾ നമ്മുടെ ഒരു കസിൻ നമ്മുടെ കൂടെ ട്രാവൽ ചെയ്യുന്നുണ്ട്, ആളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് മരുന്ന് കഴിക്കാനുള്ളതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഫുഡ് കോർട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചായിരുന്നു.
അങ്ങനെയുണ്ട് അമ്മ ഫുഡ്? ഫ്ലൈറ്റ് എയർപോർട്ടിന്റെ അകത്തെ ഫുഡ് എങ്ങനെയുണ്ട്?
സൂപ്പറുണ്ട്.
നന്നായിട്ടുണ്ടോ?
വഴുതിയൊക്കെ കൊള്ളില്ല.
എനിക്ക് വലിയ ഇഷ്ടമായില്ല, അമ്മയ്ക്കും വലിയ ഇഷ്ടമൊന്നുമായില്ല. ഇത് എത്ര? 450 അല്ലേ? ഈ ഒരു സ്മോക്ഡ് ചിക്കൻ റോളിന് 450 രൂപയാണ്. പക്ഷെ 450 രൂപയ്ക്ക് വെർത്താണോന്ന് ചോദിച്ചാൽ ഒരു തേങ്ങയല്ല. അറിയില്ല, നമ്മളിനി വേറെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കട്ടെ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അമ്മയ്ക്ക് മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളവിടെ കുറച്ചധികം നേരം സമയം ഉണ്ടായിരുന്നു. അങ്ങനെ കറങ്ങി നടക്കുകയാണ് നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫ്ലൈറ്റ് ബോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് 11:30-ക്കാന്ന് പറഞ്ഞിട്ട് 12:30-ക്കാണ് ബോർഡിംഗ് സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് ഫസ്റ്റ് ഫ്ലൈറ്റ് ഇവിടെ നിന്ന് മലേഷ്യയിലോട്ടാണ്, കൊച്ചിയിൽ നിന്ന് മലേഷ്യയിലോട്ടാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിലോട്ടുള്ള ഫ്ലൈറ്റ്.
എങ്ങനെയുണ്ട് ഫസ്റ്റ് ടൈം ഫ്ലൈറ്റ് എക്സ്പീരിയൻസ്? എന്താണ്, ഇഷ്ടപ്പെട്ടോ? ഫസ്റ്റ് ഫ്ലൈറ്റ് ഇഷ്ടപ്പെട്ടോ? ഓക്കെ, ഇഷ്ടപ്പെട്ടു. അമ്മ, ഫസ്റ്റ് ടൈം ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഫ്ലൈറ്റ് മൂവ് ചെയ്ത് തുടങ്ങി. ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഫ്ലൈറ്റ് മൂവ് ചെയ്ത് തുടങ്ങി, ലൈറ്റൊക്കെ പോയി. എങ്ങനെയുണ്ട് ഫസ്റ്റ് ടൈം ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? അയാളെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്ങനെയുണ്ട് ഫസ്റ്റ് ടൈം ഫ്ലൈറ്റ്? ചെവിയുടെ അകത്തേ ഞാൻ കുറേ നേരം അമ്മയടുത്ത് ചോദിക്കണം ഫസ്റ്റ് ടൈം ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന്. പക്ഷെ അമ്മ എന്താ റിപ്ലൈ ചെയ്യാത്തതെന്ന് വെച്ചാണുണ്ടല്ലോ, അമ്മയുടെ ചെവിയുടെ അകത്ത് മറ്റേ എയർ ടൈറ്റ് ആയിട്ടിരിക്കാനായിട്ടൊരു സംഭവം വെച്ചിട്ടില്ലേ, മറ്റേ സാധനത്തിന്റെ പേരെന്തായിരുന്നു, ഇയർ പ്ലഗ് വെച്ചിരിക്കുകയാണ്. ഈ ഫ്ലൈറ്റിന്റെ എന്താ പറയാ, ഫ്ലൈറ്റ് എടുക്കുമ്പോൾ എയർ പ്രഷർ കാരണം ബാക്കിൽ ഉന്നോടൊക്കെ കാര്യമായിട്ട് കരയുന്നുണ്ട്. എയർ പ്രഷർ കാരണം സൗണ്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ സാധനം വെച്ചിട്ട് ഞാൻ കുറേ നേരമായിട്ട് അമ്മയുടെ അടുത്ത് ചോദിച്ചോണ്ടിരിക്കുക ഫസ്റ്റ് ഫ്ലൈറ്റിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന്. രാത്രി നേരത്തെ പുറത്ത് മഞ്ഞ് മൂടി കിടക്കണ സാധനം കാണിച്ചെന്നുണ്ട് എൻ്റെ അടുത്ത് പറയാം. ഇനി ഞങ്ങളുടെ കസിന്റെ കൊച്ചാണ് കേട്ടോ, അവിടെ കിടക്കുന്നുണ്ട്, അവനും ഉണ്ട് ഞങ്ങളുടെ കൂടെ. ഫ്ലൈറ്റ് പൊന്തി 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 പൊന്തി. ഫസ്റ്റ് ഫ്ലൈറ്റ് ദേ പൊന്തി. എന്താണ് അമ്മയുടെ ഇവിടെ എന്താണ് അമ്മയുടെ ഫസ്റ്റ് ഫ്ലൈറ്റ്, ജീവിതത്തിലെ ആദ്യത്തെ ഫ്ലൈറ്റ്? ക്ലിയർ അല്ല എന്നാലും പറയാം, ജീവിതത്തിലെ ആദ്യത്തെ ഫ്ലൈറ്റ് പൊന്തി. എന്താണ് അമ്മയുടെ അഭിപ്രായം? What was your first flight experience? പക്ഷേ what was അല്ല, what is your first flight experience?
സന്തോഷമുണ്ടോ? ഫ്ലൈറ്റ് പൊന്തി. ആ റോളർ കോസ്റ്ററിൽ കയറി ഒരു എഫക്റ്റ് കിട്ടുന്നുണ്ട്.
ഇത് അമ്മയുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ് കേട്ടോ. അമ്മ ഫസ്റ്റ് ടൈമാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. അമ്മ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതിനോടൊപ്പം തന്നെ അമ്മ ഭയങ്കര നെർവസ് ആയിരുന്നു. Because അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നിട്ട് അധികം മാസങ്ങളായിട്ടില്ല. അറൗണ്ട് ഒരു 4 to 5 months ഒക്കെ ആയിട്ടുള്ളൂ സ്ട്രോക്ക് വന്നിട്ട്. സോ അതിൻ്റെ കുറേ പേടികളുണ്ട്. പിന്നെ അമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്, അതുകൊണ്ടൊക്കെ തന്നെ പേടിയുണ്ട്. അന്ന് ഫസ്റ്റ് ടൈം ഫ്ലൈയിങ് ആണ്. അമ്മയുടെ ഫസ്റ്റ് ടൈം ഫ്ലൈയിങ് എന്ന് പറയുന്നത് തന്നെ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് ആയാലേ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ ആ ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അമ്മയെക്കാട്ടിലും കൂടുതൽ ടെൻഷൻ എനിക്കായിരുന്നു സത്യം പറഞ്ഞാൽ, എന്തെങ്കിലും ഉണ്ടാവുമെന്ന്. പിന്നെ നട്ടപ്പാതിരിക്കാണ് കയറുന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് നമ്മൾ പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് നട്ടപ്പാതിരിക്കാണെങ്കിലും ഫ്ലൈറ്റിൽ ഫുഡ് കിട്ടിയായിരുന്നു. ഞാൻ കഴിച്ചിട്ടാണ് വന്നിരുന്നത്, അതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല. എനിക്ക് രാത്രി കിട്ടിയ ഫുഡ് അത്ര വലിയ താല്പര്യമായിട്ട് തോന്നിയില്ല. അമ്മയ്ക്കും വലിയ താല്പര്യമായില്ല. എന്നാലും കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ഫുഡായിരുന്നു. ചോറും ചിക്കൻ കറിയും, പിന്നെ എന്താ പറയുക, നമ്മുടെ ചെറുപയർ കറി, പിന്നെ അപ്പുറത്തിരിക്കുന്ന ഒരു പൊറോട്ട പോലത്തൊരു സാധനം അത് കഴിച്ചായിരുന്നു. പിന്നെന്തായിരുന്നു, ഡെസേർട്ടായിട്ട് നമുക്ക് പായസമാണ് കിട്ടിയത്. പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാൻ ഫുള്ള് കുടിച്ചു. പിന്നെന്ന് പറയുന്നത് that's it. പിന്നെ നമുക്ക് ഡ്രിങ്ക്സും കാര്യങ്ങളും ഒക്കെ വേണമെന്ന് ചോദിച്ചിട്ട് വന്നിരുന്നു. നമ്മളൊന്നും മേടിച്ചൊന്നുമില്ല, കഴിച്ചൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് മലേഷ്യയിൽ ലാൻഡ് ചെയ്യാറായിട്ടോ. ഒരു നേരം വെളുത്തിട്ടുള്ളൊരു വ്യൂ ആയിരുന്നു. അറൗണ്ട് ഒരു എത്രയായിരുന്നു, ഒരു 6:30, 6:30 പോരാ, ഒരു 7:30 ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട് മലേഷ്യൻ ടൈം കേട്ടോ. നമുക്ക് എന്താ പറയുക, ശരിക്കും 6:30-ക്ക് നമ്മൾ റീച്ച് ആവേണ്ടതായിരുന്നു മലേഷ്യൻ ടൈം. അതായത് നമ്മുടെ ഇവിടെ നിന്ന് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് മലേഷ്യയിലേക്ക് 4.5 ഹവേഴ്സാണ് ട്രാവലിംഗ് ഉള്ളത്. നമുക്ക് അവിടെ നിന്ന് ഫ്ലൈറ്റ് പുറപ്പെടാനായിട്ട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ, അവിടെ നിന്ന് ഫ്ലൈറ്റ് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഫ്ലൈറ്റും നമുക്ക് ലേറ്റ് ആയി, നമ്മൾ മിസ്സാവെന്ന് വിചാരിച്ചതാണ്. പിന്നെ അപ്പോഴേക്കും നമ്മൾ ഇറങ്ങി വരുന്നോടെ തന്നെ അവരിങ്ങനെ ബോർഡൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന
നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് പറയുന്നത് മലേഷ്യൻ എയർപോർട്ടിലാണ്. മലേഷ്യൻ എയർപോർട്ട് കാണിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മലേഷ്യൻ എയർപോർട്ട് കാണിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഓൾറെഡി നമ്മുടെ സെക്കൻഡ് ഫ്ലൈറ്റ് കണക്ഷൻ ഫ്ലൈറ്റിനുള്ള ടൈമായി. സോ അതിനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അടുത്ത സെക്യൂരിറ്റി ചെക്കിന് ടൈം ഓൾറെഡി നമ്മുടെ ബോർഡിങ്ങിനുള്ള ടൈമായി. നമ്മൾ ഓൾറെഡി ലേറ്റ് ആണ്.
കോലാലംപൂർ, അതായത് മലേഷ്യ കോലാലംപൂർ എയർപോർട്ടിൽ നിന്ന് നമുക്ക് നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ടുണ്ടായിരുന്ന ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ബിസിനസ് ക്ലാസ്സിൻ്റെ തൊട്ട് ബാക്കിലുള്ള, അതായത് പ്രീമിയം എക്കണോമി സെക്ഷനിൽ വരുന്ന ഒരു സെക്ഷനിലായിരുന്നു നമുക്ക് ഫ്ലൈറ്റിൽ സീറ്റ് എടുത്തിട്ടുണ്ടായിരുന്ന ചേട്ടൻ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു. നമുക്ക് അമ്മയ്ക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സെക്ഷൻ, ആ ഒരു സീറ്റ് ചൂസ് ചെയ്തതാണ്. സാധാരണ നോർമൽ എക്കണോമി സീറ്റിൽ നിന്ന് കുറച്ച് കുറച്ച് എമൗണ്ട് എക്സ്ട്രാ വരും നമുക്ക്. എന്നാലും ആ ഒരു എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നതിൽ നമുക്ക് നഷ്ടമെന്ന് പറയാനായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
Whenever you are seated. If you
നമുക്ക് കയറിയ ഉടനെ തന്നെ നമ്മുടെ ബ്ലാങ്കറ്റ്, പില്ലോ ഒക്കെ സീറ്റിലുണ്ടായിരുന്നു. നമ്മുടെ ഹെഡ്ഫോൺസ് അവർ കൊണ്ടുവന്നു തന്നു. അങ്ങനെ നമ്മളവിടെ നിന്ന് പോവുകയാണ്.
Selamat datang tuan-tuan, puan-puan, ahli-ahli Enrich dan One World yang dihormati. Saya Rosdi adalah penyelia penerbangan ini. Kesemua peralatan elektronik hendaklah
Please take a moment now to familiarize yourself with the exits in this aircraft. When instructed to evacuate, follow these lines.
ഞാൻ ഇരുന്നിരുന്നത് വിൻഡോ സീറ്റിലായതുകൊണ്ട് തന്നെ നല്ല വെയിലടിക്കുന്നുണ്ടായിരുന്നു. സൂര്യൻ എൻ്റെ ഭാഗത്തായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല വെയിലടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻജോയ് ചെയ്തിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ഫ്ലൈറ്റിൽ കയറുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്തിരുന്നു. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട്. നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കൈ ആയിരുന്നു. അങ്ങനെ ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ വെയിലടിക്കുന്ന കാരണം കൊണ്ട് തന്നെ ഉറങ്ങാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അമ്മ ഇത് സെക്കൻഡ് ടൈം ഫ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് ടെൻസ്ഡ് ആയിരുന്നു. അമ്മ ഇങ്ങനെ പന്തം കണ്ട പേച്ചാടെ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനത്തെ സ്ക്രീൻ ഉണ്ടായിരുന്നു. എത്ര ദൂരം ഇനി ബാക്കിയുണ്ട്, പുറത്തെത്ര ടെമ്പറേച്ചർ ഉണ്ട്, എത്ര കിലോമീറ്റർ പെർ അവറിലാണ് നമ്മൾ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ കാണിക്കുന്നൊരു സ്ക്രീൻ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി കുറേ നേരം ഇരുന്നു. ആകാശം എന്ന് പറയുന്ന സംഭവം ഇത്ര ക്ലോസ് വ്യൂവിൽ കാണാനായിട്ട് അടിപൊളിയാണ്. അത് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് മനസ്സിലാവും. ഞാനത് വലിയ സംഭവമായിട്ട് പറയുന്നൊന്നല്ല, പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അങ്ങനെ കുറേ നേരം ഈ സ്ക്രീനിലൊക്കെ നോക്കിയിരുന്ന് കുറേ സമയം പോയി. പിന്നെ അത് മനസ്സിലാക്കിയൊരു സത്യം എന്ന് പറയുന്നത് ഇതിൽ നോക്കിയിരുന്നെന്ന് വെച്ചിട്ട് വലിയ വ്യത്യാസം ഉണ്ടാവാൻ പോകുന്നില്ല. ഈ കഴിയേണ്ട സമയം എന്ന് പറയുന്നത് 10.5 മണിക്കൂർ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ലാഗ് ഉണ്ടായിരുന്നു. പിന്നെ എന്ന് പറയുന്നത് ഈ സ്ക്രീൻ ഫസ്റ്റ് കാണിച്ചപ്പോൾ തന്നെ നമ്മൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അതേ, നമ്മൾ പോകുന്നത് New Zealand ഇലോട്ടാണ്. New Zealand ഇലെ ഓക്ലാൻഡ് എന്ന് പറയുന്ന ഒരു ഐലൻഡിലോട്ടാണ് നമ്മൾ പോകുന്നത്. അടിപൊളിയായിട്ടൊരു പ്ലേസ് ആണ് ഓക്ലാൻഡ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വന്നു. ഫുഡ് എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടായിരുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ആ സമയത്ത് നമ്മൾ കഴിച്ചിരുന്ന പൊറോട്ടയും ചിക്കൻ കറിയും. ഭയങ്കര എന്താ പറയുക, ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ എൻ്റെ ലൈഫിൽ മോസ്റ്റ്ലി ഇതുവരെ കഴിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. എൻ്റെ ഓർമ്മയിൽ കഴിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. പൊറോട്ടയും ചിക്കൻ കറിയും, പിന്നെ നമുക്ക് യോഗേർട്ട് ഉണ്ടായിരുന്നു, സ്ട്രോബെറി ആൻഡ് ലിച്ചി, പീച്ച്, പിന്നെന്തായിരുന്നു ഓറഞ്ച്, ഇതൊക്കെയായിരുന്നു ഡിസേർട്ട് ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് പെപ്പർ, പീനട്ട്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞു പാക്കറ്റിലൊക്കെ. അങ്ങനെ ഈ വ്യൂ ഒക്കെ കണ്ടിരുന്ന് ഫുഡ് കഴിച്ചു, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്നിട്ട് കുറേ നേരം കിടന്നുറങ്ങി. എനിക്കിഷ്ടപ്പെട്ടു ബ്രേക്ക്ഫാസ്റ്റ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ചായ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ യോഗേർട്ട് കഴിച്ചോടുകൂടി ചായ കുടിക്കാനുള്ള ഒരു മൂഡ് അങ്ങോട്ട് പോയി എന്ന് പറയില്ലേ, അതങ്ങോട്ട് പോയി കിട്ടി. പിന്നെ യോഗേർട്ടിൻ്റെ കൂടെ വീണ്ടും ചായ കുടിച്ച് കഴിഞ്ഞാൽ ഒരു രസമുണ്ടായിരുന്നു. ലിച്ചി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഫ്ലൈറ്റിൽ കിട്ടിയിട്ടുള്ളതിൽ, അതായത് ഞാൻ കൊച്ചി ടു ഓക്ലൻഡ് വരെയുള്ള ഫ്ലൈറ്റിൽ എനിക്ക് കിട്ടിയിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിസേർട്ടാണ് ഈ ഒരു സംഭവം. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഈ ഒരു ലിച്ചി എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്. ബാക്കി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ രസമുണ്ട്, എന്നാലും എനിക്ക് ഏറ്റവും ടോപ്പായിട്ട് ഇഷ്ടപ്പെട്ടത് ഇതാണ്. നമുക്ക് 3 മീലായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം കയറിയപ്പോൾ ഡിന്നർ കിട്ടി, പിന്നെ ഇത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
നമുക്ക് ഇവിടെയാണ് കേട്ടോ, നമ്മുടെ സീറ്റ് ഇവിടെയാണ് വരുന്നത്. ബിസിനസ് ക്ലാസ് അല്ല.
ഈ ബേബി എന്ന് പറയുന്നത് നമ്മുടെ കൂടെ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു Malayali ചേച്ചിയുടെ ബേബിയാണ് കേട്ടോ. നല്ല ക്യൂട്ടല്ലേ? അവർക്ക് 4 ബേബീസാണുള്ളത്. അതിൽ ഏറ്റവും ഇളയ ബേബിയാണ് ഇവള്. അവര് I guess ഹാമിൽട്ടണിലോട്ട് എന്തോ ആണ് പോകുന്നതെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ. ഓക്ലൻഡ് വരെ നമ്മുടെ കൂടെയുണ്ട്.
താ കാണുന്ന സീറ്റ്, രണ്ട് സീറ്റ് ഒഴിവിടെ എടുക്കണില്ലേ, അതാണ് നമ്മുടെ സീറ്റ് കേട്ടോ. അരമുക്കാൽ മണിക്കൂർ നേരമായിട്ട് ഞങ്ങളിവിടെ ഒരു ബാത്റൂം, അതായത് ഫ്ലൈറ്റിലെ ലാവറ്ററി ക്ലീൻ ഒഴിയാനായിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അരമണിക്കൂറായി വെയിറ്റ് ചെയ്ത് തുടങ്ങിയിട്ട്. എവിടെ സ്റ്റിൽ ഒക്യുപ്പൈഡ്.
പിന്നെ നമ്മൾ കുറച്ചധികം നേരം ഫയർ എക്സിൻ്റെ ഭാഗത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ആൻഡ് അതിലൊരു മെയിൽ എയർ ഹോസ്റ്റസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ തന്നെയാണ് അവരെ പറയാമെന്ന് എനിക്കറിയില്ലാതെ, I guess അങ്ങനെ തന്നെയാണ് പറയാൻ തോന്നുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ പുള്ളിക്കാരൻ. ഭയങ്കര ടയേർഡായിരുന്നു, ഉറക്കം വരുന്നുണ്ടെന്നാൽ അറിയാലോ ഫ്ലൈറ്റിലൊക്കെ എന്നാൽ അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല, എന്നാലും ഓക്കെയാണ്. പക്ഷെ അമ്മയ്ക്ക് കുറേ നേരം ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എണീറ്റ് നടക്കുന്നുണ്ടായിരുന്നു.
ഹാപ്പിയാ. എന്താണ് അഭിപ്രായം ഫസ്റ്റ് ഫ്ലൈറ്റിനെ കുറിച്ചിട്ട്? ഫസ്റ്റ് ഫ്ലൈറ്റിനെ കുറിച്ച് എന്തായിരുന്നു അഭിപ്രായം? ഭയങ്കര ഹാപ്പിയാണോ?
സന്തോഷം,
കുറച്ചുറക്കം പറഞ്ഞാൽ ഇതിൽ കേക്കുള്ളോ?
സന്തോഷം.
ആണോ? ഭയങ്കര സന്തോഷമുണ്ടെന്ന്. ഓക്കെ,
ലൈഫില് ആദ്യമായിട്ട് യാത്ര ചെയ്യുമ്പോൾ വളരെ സന്തോഷമായിട്ട് അടിച്ച് പൊളിച്ച്
സന്തോഷമുണ്ട്. നമുക്ക് അപ്പുറത്തെ സെക്ഷനാ കേട്ടോ, ബാക്കി സെക്ഷൻ അവിടെ.
എനിക്ക് നെക്ക് പില്ലോ ഉണ്ട്, എന്നാലും ഈ കണ്ടിട്ടിരിക്കുന്നത് അമ്മയുടെ നെക്ക് പില്ലോ ആണ്. ഈ നെക്ക് പില്ലോ കുറച്ചുകൂടി കംഫർട്ടബിൾ ആണ്. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള മെമ്മറി ഫോം നെക്ക് പില്ലോ ആണ്. ഇതിന് കൂടെ തന്നെ പെയറായിട്ട് എനിക്കൊരു ഐ മാസ്കും പിന്നെ ഒരു ഇയർ പ്ലഗും കിട്ടിയിരുന്നു. ഐ മാസ്ക് ഞാനെടുത്തു, ഇയർ പ്ലഗ് അമ്മയ്ക്ക് കൊടുത്തു. ചേട്ടൻ ഓർഡർ ചെയ്ത് തന്നു കേട്ടോ. നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ്. ഞാൻ ഓർഡർ ചെയ്തതെന്ന് പറയുന്നത് മറ്റേ ബീൻസ് ഇല്ലേ നമ്മുടെ, അങ്ങനത്തെ ഒരു നെക്ക് പില്ലോ ആണ് ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. അങ്ങനെ പുറത്തേക്ക് നോക്കിയിരുന്ന കുറേ നേരം കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. സമയം പോകാനായിട്ട് ഭയങ്കര ലേഗായിരുന്നു. അമ്മയ്ക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു, because അമ്മ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, അമ്മയുടെ ഫസ്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നതുകൊണ്ട് തന്നെ. പിന്നെ ഞാനിങ്ങനെ പുറത്തേക്കൊക്കെ നോക്കിയിരുന്നു, കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ കുറേ ഗോഷ്ഠികളൊക്കെ കാണിച്ചിരുന്നു.
வந்த பிறகே பிடிக்குது கடலை, நரை வந்த பிறகே புரியுது உலகை. நேற்றின் இன்பங்கள் யாவும் கூடியே இன்றை இப்போதை அர்த்தம் ஆக்குதே. இன்றின் இப்போதின் இன்பம் யாவுமே நாளை ஓர் அர்த்தம் காட்டுமே. வாழாயன் வாழ்வை வாழவே.
അങ്ങനെ പറഞ്ഞ് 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 രാത്രി ഏകദേശം ഒരു New Zealand ടൈം ഒരു 9:30 9 o'clock ഒക്കെ ആയപ്പോൾ നമുക്ക് ഡിന്നർ കൊണ്ടു തന്നു. ഈ കാണുന്ന ഒരു റൈസും ചിക്കൻ കറിയും പിന്നെ എന്തോ സ്മാഷ്ഡ് പൊട്ടറ്റോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഈ കാണുന്നത് വൈറ്റ് വൈൻ ആണ്. ഞാൻ ഇത്രയും നേരം ഫ്ലൈ ചെയ്തതിൽ ഞാൻ ആൽക്കഹോളിക് കണ്ടന്റ് ഉള്ള ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. Because അമ്മേനെയും കൂടി കൊണ്ടുപോകാനുണ്ടായിരുന്ന കാരണം കൊണ്ട് അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊന്നും ആൽക്കഹോളിക് കണ്ടന്റ് ഉള്ള സംഭവമൊന്നും കഴിച്ചില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ ഓൾമോസ്റ്റ് എത്താറായി. അവിടേക്ക് ഒരു 1.5 hour flying കൂടി ഉണ്ടായിരുന്നുള്ളൂ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
வாழாயன் வாழ்வை வாழவே தாழாமல் மேலே போகிறேன், தீரா உள்ளூற்றை தீண்டவே.
Sekarang. Terima kasih kerana terbang bersama Malaysia Airlines yang juga ahli One World dan kami berada.
അപ്പൊ നമ്മളെല്ലാം കഴിഞ്ഞ് ബാഗൊക്കെ കിട്ടി. അയ്യോ, വെയിറ്റ് എടുത്ത് വെയിറ്റ് എടുത്ത് ഞാൻ നടുവൊടിഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ട്. ഇനി പുറത്ത് പോയിട്ടോ അല്ലെങ്കിൽ അവിടെ എത്തിയിട്ടോ എപ്പോഴെങ്കിലൊക്കെ കാണാം.
ഞങ്ങളിവിടെ New Zealand ഇലോട്ട് വന്നിട്ടില്ലെന്ന് പറയുന്നത് എൻ്റെ ചേച്ചിനെ കാണാനായിട്ടാണ്. ഞാൻ 2 വർഷത്തിന് ശേഷമാണ് അവളെ കാണുന്നത്. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സ്വന്തം എഫി. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. Bye bye, take care.